ആത്മസംഘർഷങ്ങളുടെ നടുക്കടലിൽ നെടുവീർപ്പിടുന്ന ആധുനിക മനുഷ്യനിൽ നിന്ന് നന്നേ വ്യതിരിക്തനാണ് വിശ്വാസിയായ മുഅ്മിനായ ഒരു വ്യക്തി. കേവലം അറിവിൽ കവിഞ്ഞ് അനുഭൂതിയായി അലിഞ്ഞ് അള്ളാഹുവിനെ സ്തുതിച്ചും വാഴ്ത്തിയും പുകഴ്ത്തിയും ആത്മഹർഷത്തിൻ്റെ നെറുകയിലേക്ക് അനുനിമിഷം കുതിച്ചുയരുകയാണ് ഓരോ വിശ്വാസികളും. ഏത് പ്രതിസന്ധിയും പ്രയാസങ്ങളും സന്തോഷ സന്താപങ്ങളിലും സുഖദുഃഖങ്ങളിലും ആരോഗ്യ ആതുരതകളിലുമെല്ലാം വിശ്വാസി ഹൃദയം അള്ളാഹുവിൽ അനുഭൂതിയും ആനന്ദവും കണ്ടെത്തുന്നു. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹി അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. സൂറത്തുർ റഅദ് പരിചയപ്പെടുത്തിയതുപോലെ അറിയണം, വിശ്വാസി ഹൃദയങ്ങളാണ് ആത്മീയ ആനന്ദം നുകരുന്നത്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും അജബല്ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറ കുല്ലഹു ഖൈറുൻ. ഒരു വിശ്വാസിയുടെ സകല കാര്യങ്ങളും അത്ഭുതകരമാണ്, വിസ്മയകരമാണ്, അവൻ്റെ എല്ലാ കാര്യങ്ങളും ഗുണകരമാണ്. ഇമാം ബൈഹക്കി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശുഅബുൽ ഈമാനിലും സിയറു അലാമിൻ നുബലായിലും ശുറൈഹുൽ ഖാദി റളിയല്ലാഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു കാര്യം കാണാം. എനിക്ക് വല്ല വിപത്തും വന്നു ഭവിക്കുകയാണെങ്കിൽ ഞാൻ 4 തവണ അള്ളാഹുവിനെ പുകഴ്ത്താറുണ്ട്. ഒന്നാമതായി അഹ്മദുഹു ഇതിലം തക്കുന്ന അളമ മിമ്മാഹിയ, എനിക്ക് വന്നു ഭവിച്ച ഈ വിപത്ത് ഇത് ഇത്രയല്ലേ വന്നുള്ളൂ, ഇതിനേക്കാൾ സാരവത്തായ, ഉദാഹരണത്തിന് തലവേദന വന്നാൽ എനിക്ക് പനി വന്നില്ലല്ലോ, എനിക്കിതിനേക്കാൾ ഭീതിതമായ മറ്റു രോഗങ്ങളൊന്നും വന്നില്ലല്ലോ എന്ന് കരുതി വന്ന് ഭവിച്ച വിപത്തിനെ നിസാരമായി കരുതുകയും ഇതിനേക്കാൾ വലുത് എനിക്ക് അള്ളാഹു തന്നില്ലല്ലോ എന്ന് മനസ്സിൽ കരുതി അള്ളാഹുവിന് ശുക്ർ പ്രകടിപ്പിച്ച് അൽഹംദുലില്ലാ ഞാൻ ചൊല്ലും. രണ്ടാമത് അഹ്മദുഹു ഇത് റസഖനി അസ്വബ്റ അലൈഹ. രണ്ടാമതായി ഞാൻ അൽഹംദുലില്ലാ എന്ന് ചൊല്ലാനുള്ള കാരണം എനിക്ക് ഈ വിപത്ത് അള്ളാഹു നൽകിയത് കൊണ്ടാണല്ലോ ഇതിൻ്റെ മേൽ ക്ഷമിക്കാൻ അള്ളാഹു അവസരം തന്നത്. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണല്ലോ, ഈമാനിൻ്റെ പകുതി പൂർത്തീകരിക്കാൻ ഈ വിപത്ത് ഹേതുകമായല്ലോ എന്നോർത്ത് ഈ വിപത്ത് തന്ന അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് ഞാൻ രണ്ടാമതായി ചൊല്ലും. ശുറൈഹുൽ ഖാദി റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുകയാണ്, മൂന്നാമതായി ഞാൻ അൽഹംദുലില്ലാ ചൊല്ലും. അഹ്മദുഹു ഇത് വഫഖനി ലിൽ ഇസ്തിർജാഇ ലിമാ ഫീഹി അർജു മിന സവാബ്. മൂന്നാമതായി ഞാൻ ഇസ്തിർജാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ദിക്ർ ഒരു വിപത്ത് വിശ്വാസിക്ക് വന്നാൽ, അവൻ്റെ പെട്ടെന്ന് കരണ്ട് അണഞ്ഞു പോയാൽ, വല്ലതും കാണാതായാൽ, ആരെങ്കിലും മരിച്ച വിവരം വല്ല വ്യസന വാർത്തയുമെത്തിയാൽ ഓടിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് വണ്ടിയുടെ ടയർ പഞ്ചറായാൽ തുടങ്ങി ഏതേത് വിപത്തുകൾ, ചെറുതും വലുതും നിസാരവും ഗുരുതരവുമായ എന്തെല്ലാം വിപത്തുകൾ ഒരു വിശ്വാസിയെ തേടിയെത്തുമ്പോഴും ആദ്യമായി ഒരു വിശ്വാസി കൈക്കൊള്ളേണ്ട ഇസ്തിർജാഇൻ്റെ വചനം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ദിക്ർ ചൊല്ലാനുള്ള അവസരം ഈ വിപത്ത് മുഖേന അള്ളാഹു എനിക്ക് തന്നുവല്ലോ, അൽഹംദുലില്ലാഹ്. മൂന്നാമതായി ഞാൻ അത് കരുതിക്കൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കും. നാലാമതായി അഹ്മദുഹു ഇത് ലം യജ്അൽഹ ഫീ ദീനി. നാലാമതായി ഞാൻ അൽഹംദുലില്ലാ ചൊല്ലുന്നതിൻ്റെ ന്യായം, അള്ളാഹു ഈ തന്ന വിപത്ത് എൻ്റെ നശ്വരമായ ദുനിയാവിൻ്റെ കാര്യത്തിലാണല്ലോ ആക്കിയത്, എന്നല്ലെങ്കിൽ നാളെ തീരുന്ന ദുനിയവിയായൊരു വിഷയത്തിലാണല്ലോ എൻ്റെ ദീനിന് ഒരു പോറലും ഈ പ്രതിസന്ധി, ഈ വിപത്ത് ഏൽപ്പിച്ചിട്ടില്ലല്ലോ എന്ന് കരുതിയാണ് ഞാൻ നാലാമതായി അൽഹംദുലില്ലാ ചൊല്ലാറുള്ളതെന്ന് ശുറൈഹുൽ ഖാദി റളിയല്ലാഹു അൻഹു പറയുകയാണ്. എത്ര സുന്ദരമാണ് സുഹൃത്തുക്കളെ വിശ്വാസിയുടെ ജീവിതം. ഏത് പ്രതിസന്ധികളിലും തളരാത്ത ആത്മവീര്യം, ഏത് പ്രതിസന്ധികളിലും പകച്ചു നിൽക്കാത്ത പ്രപഞ്ചാധിപൻ്റെ പരിരക്ഷയും പരിഗണനയും സദാ ലഭിക്കുന്നുവെന്ന ബോധ്യം എത്രയാണ് ഒരു വിശ്വാസിയെ കർമ്മോത്സുകനാക്കുന്നത്. നിമിഷനിശ്വാസങ്ങളിൽ ഓരോ സന്ദർഭങ്ങളിലും ആത്മീയ അനുഭൂതിയായി, ആനന്ദമായി, ആത്മവിശ്വാസമായി വിശ്വാസിക്ക് അള്ളാഹുവിൽ നിന്നുള്ള പരിഗണന ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഒരു അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ലോകത്ത് തന്നെ ഇത്തരം പ്രതിസന്ധികൾ നുണയുകയാണ്. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്കൻ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമ. പരലോകനാളിൽ അള്ളാഹുവിൻ്റെ ഉത്ബോധനങ്ങളോട് പുറംതിരിഞ്ഞ് നടന്ന ആളെ അന്ധനായി ഒരുമിച്ച് കൂടും. അതിനുമപ്പുറം ഈ ദുനിയാവിൽ വെച്ച് തന്നെ, ഈ ഇഹലോകത്ത് വെച്ച് തന്നെ വളരെ ഇടുങ്ങിയ തീർത്തും അസ്വസ്ഥജനകമായ ജീവിതം അവൻ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനായ ലെനിൻ മരണത്തോടടുത്ത സമയം ക്ഷയബാധിതനായി ശരീരമാസകലം തളർന്ന് മരണശയ്യയിൽ കിടക്കാനൊരുക്കുമ്പോൾ അദ്ദേഹം തൻ്റെ കൂട്ടുകാരനായ സ്റ്റാലിന് കത്തയക്കുന്നുണ്ട്, ഒരു കുടം വിഷം ആവശ്യപ്പെട്ടുകൊണ്ട്. 1930 നോബൽ ജേതാവായ അലക്സാണ്ടർ ബേക്ക് അദ്ദേഹത്തിൻ്റെ കത്തുകളുടെ ശേഖരത്തിൽ ഇത് പറയുന്നുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതേത് പ്രതിസന്ധികളിലും ആ പ്രതിസന്ധികളെ മുഴുവനും അതിജയിക്കാനുള്ള ആത്മവിശ്വാസവും കരുത്തും അവന് അള്ളാഹു കനിഞ്ഞേകുന്നുണ്ട്. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. വല്ലവനും അള്ളാഹുവിൽ അവൻ്റെ കാര്യങ്ങൾ ബലമേൽപ്പിച്ചാൽ അള്ളാഹു അവന് മതിയായവനാണ്. സൗർ ഗുഹയിൽ മുത്തനബിയോടൊന്നിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശത്രുക്കൾ ഒരു തക്കം പാർത്തു നോക്കിയാൽ കാണുമാർ അകലത്തിൽ അവിശ്വാസികൾക്കിടയിൽ, ശത്രുക്കൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന ഭയവിഹ്വലതയോടുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വല്ല പ്രതിസന്ധിയും വന്നു ഭവിക്കുമോ? ആ സമയത്ത് നിശ്ചയദാർഢ്യത്തോടെ അള്ളാഹുവിലുള്ള ഉറച്ച കരുത്തോടെ അവിടെ പ്രത്യുത്തരമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, നിങ്ങൾ വ്യസനിക്കേണ്ടതില്ല, അള്ളാഹു നമ്മോടൊപ്പമുണ്ടെന്ന ഏറ്റവും നിശ്ചയദാർഢ്യത്തോടു കൂടെയുള്ള വാക്കുകളായിരുന്നു. പൂർവകാല മഹത്തുക്കൾ അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാ, ഏതേത് പൂർവഗാമികൾക്കും വന്നു ഭവിച്ചതുപോലെയുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങളെയും തൊട്ട് തലോടുകയില്ലെന്ന് നിങ്ങൾ കരുതിയോ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ നമ്മോട് ചോദിക്കുന്നല്ലോ. ഏതേത് സമൂഹത്തെയും പിടികൂടിയിരുന്ന പ്രതിസന്ധികളിലും പ്രയാസങ്ങളും ചങ്ങലയിൽ വലിച്ച് ഇമാം ഷാഫിഈ റളിയല്ലാഹുവിനെ ചങ്ങലയിൽ ബന്ധിച്ച് വലിച്ചിയക്കുമ്പോഴും മുഅ്തസിലികളുടെ വികലവാദങ്ങൾക്ക് കൂട്ടുനിൽക്കാത്ത കാരണത്താൽ തടവറയിൽ ചാട്ടവാറടിക്ക് വിധേയനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനും തോളല്ല് പൊട്ടുമാറ് മർദ്ദന പീഡനങ്ങൾക്ക് വിധേയനായ മാലിക് റളിയല്ലാഹുവിനും ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം അള്ളാഹുവിലുള്ള നിശ്ചയദാർഢ്യത്തിൻ്റെ കരുത്തുകൊണ്ട് തവക്കുലിൻ്റെ കരുത്തിലേറിയാണ് വിജയശ്രീലാളിതരായത്. മഴയെ ഭയന്ന് അഭയം കിട്ടുമോ എന്ന് നോക്കി പാറിപ്പറക്കുന്ന പറവകളുണ്ട്. എന്നാൽ മഴയുടെ കാർമേഘങ്ങൾക്കും അപ്പുറത്ത് പറന്നുയരുന്ന പരുന്തിനെ നമ്മൾക്ക് കാണാം. വിശ്വാസി വാസ്തവത്തിൽ അള്ളാഹുവിലൂന്നി തവക്കുലിൻ്റെ കരുത്തിലേറി പ്രതിസന്ധികൾക്കും അപ്പുറത്ത് പ്രതിസന്ധികൾക്കും മീതെ പറക്കുന്നവരാണ്. ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും അള്ളാഹു വാഗ്ദാനം ചെയ്തതുപോലെ ഇന്നാ ലനൻസുറു റുസുലന വല്ലദീന ആമനു ഫിൽ ഹയാത്തി ദുനിയ, ഈ ഇഹലോകത്ത് തന്നെ വിശ്വാസികളെയും പ്രവാചകന്മാരെയും അള്ളാഹു സഹായിക്കും. അതുകൊണ്ട് ഏതേത് പ്രതിസന്ധികളിലും അള്ളാഹുവിൽ നിന്നുള്ള സഹായം, അവനിൽ നിന്നുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ വിശ്വാസികൾക്ക് ലഭിക്കും എന്നോർമ്മപ്പെടുത്തി ഈ വിശുദ്ധ റമളാൻ അള്ളാഹുവിലുള്ള വിചാരങ്ങളെ, അവനിലുള്ള നമ്മുടെ ബോധ്യത്തെ കൂടുതൽ കരുത്തുറ്റതാക്കാനുള്ള വേള കൂടിയാണ് എന്നോർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.